ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവളുടെ വാലിലെ രോമെല്ലാം കൊഴിഞ്ഞു പോയി അവിടെ എല്ലാം പഴുത്ത് വ്രണമായിട്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇവൾക്ക് മരുന്നും ഭക്ഷണവും കൊടുത്ത് ഇപ്പം എല്ലാം മാറി മിടുക്കത്തിയായി. അപ്പം എന്നെ കണ്ടപ്പോഴുള്ള സ്നേഹപ്രകടനമാണ്. ഞാനിപ്പോൾ മൂന്ന് പ്രാവശ്യം ഭക്ഷണം കൊടുത്തു കേട്ടോ. മൂന്ന് പ്രാവശ്യം ഭക്ഷണം കൊടുത്തു. നമ്മുടെ ഡോറ പെണ്ണിനെ പോലെ തന്നെയാണ്, കൊടുക്കുമ്പോഴേക്കും കഴിച്ചു തീർക്കും. കൊതിച്ചിയാണ് അവൾ, നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. ഇതേ നമ്മുടെ ഡോറക്കുട്ടി. ഡോറക്കുട്ടി ഇങ്ങനെ തന്നെയാണ് കേട്ടോ, കൊടുക്കുമ്പോഴേക്കും കഴിച്ചു തീർക്കും, താഴെ തട്ടിയിടും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു നേരത്തെ മരുന്ന് കൊണ്ട് അതുങ്ങളുടെ ദുരിതത്തിൽ നിന്ന് അവർക്ക് കരകയറാൻ പറ്റുമ്പോൾ ഏറ്റവും വലിയ കരകയറാൻ പറ്റുന്നത് ഏറ്റവും വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയാൻ കഴിയുന്നത് നമ്മൾ ചെയ്യുന്നു. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് മടങ്ങുന്ന വഴി കുറച്ച് കുഞ്ഞുങ്ങൾ ഒരു വഴിയരികിൽ നിന്ന് കരച്ചിൽ കേട്ടു.
കേട്ടെ, എന്നാ ഇത്ര വേഗം?
അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോഴാണ് തീരെ പൊടിക്കുഞ്ഞുങ്ങളാണ്, അവരവിടെ കിടന്ന് കരയുന്നു. അമ്മ ഡോഗ് അടുത്തില്ല. അങ്ങനെ ഞങ്ങൾ അവർക്ക് ഭക്ഷണവും പാലും റസ്ക്കും അതുപോലെ തന്നെ അത് അവർ ഭക്ഷണം കഴിക്കാറായിട്ടില്ല, അതെല്ലാം കൊടുത്ത് അവിടെയുള്ള പരിസരത്ത് രണ്ട് ചേച്ചിമാരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്.
ഏ ചെമ്പാ, ടാറ്റ.
അവരെ ഞാൻ സേഫാക്കി. അവരുടെ അമ്മ ഡോഗ് അവിടെ ഉണ്ടോ എന്ന് ഞാൻ അവിടെയൊക്കെ പരിശോധിച്ചു, കണ്ടില്ല.
ചോറ് തന്നാൽ നിനക്ക് വേണ്ടല്ല, ചോറ് ഇഷ്ടല്ല.
അങ്ങനെ ഞാൻ വണ്ടിയെടുത്ത് നീങ്ങി കുറച്ച് ദൂരം ഒരു പിന്നിട്ടപ്പോൾ ഒരു ഡോഗ് അവിടെ ചുറ്റിത്തിരിയുന്നത് കണ്ടു.
ഡാ ടാറ്റ.
എന്തോ എനിക്ക് തോന്നി അവളായിരിക്കുമോ. പക്ഷേ എൻ്റെ വണ്ടി കണ്ടപ്പോൾ അത് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരികയും ചെയ്തു.
നല്ല വലിയ ഗെയിമല്ലായിരുന്നോ നിനക്ക് ചെമ്പാ?
ഞാൻ ഭക്ഷണം വെച്ച് നീട്ടിയത് അത് നിരസിച്ചു. അപ്പോൾ എനിക്ക് ഭക്ഷണത്തിനല്ല എന്ന് മനസ്സിലായി. അതെൻ്റെ വണ്ടിയുടെ ചുറ്റും ഇങ്ങനെ ചുറ്റിത്തിരിയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇവളായിരിക്കുമോ. അങ്ങനെ ഞാൻ വണ്ടി എടുത്തപ്പോൾ അവളും എൻ്റെ വണ്ടിയുടെ ഒപ്പം വന്നു. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് ഞാനിവളെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വിളിച്ചു. എൻ്റെ പിന്നാലെ അവൾ, ഞാൻ വണ്ടി സ്പീഡിൽ ഓടിക്കുന്നതിനെ അപ്പം തന്നെ അവളും ഓടി. ഞാൻ ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് എത്തുന്നതിന് മുമ്പേ ഈ അമ്മ ഡോഗ് ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് എത്തി എന്നുള്ളതാണ്. അങ്ങനെ അവർ തമ്മിലുള്ള ആ കാഴ്ച, ഈ കുഞ്ഞുങ്ങളെ കാണാതെ ഉള്ള ഈ അമ്മയുടെ പരാക്രമം, ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയെ കണ്ടപ്പോഴുള്ള ഒരു വിഷ വേദനയും സങ്കടമൊക്കെ പാടെ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അത് പകർത്താനോ ആ ദൃശ്യങ്ങളിലൊന്നും നിങ്ങൾക്ക് എത്തിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം അത്രയ്ക്കും സങ്കടം നൊമ്പരം ഉണർത്തുന്ന ഒരു കാഴ്ചകളായിരുന്നു. അപ്പോൾ ഈ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ വീടുകളിൽ അമ്മ ഡോഗുകളൊക്കെ വരുന്നുണ്ടാവാം, ഭക്ഷണം കഴിക്കുന്നുണ്ടാവാം. ദയവ് ചെയ്ത് നിങ്ങളത് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഭക്ഷണം കൊടുക്കുന്ന ഇവരെ സ്നേഹിക്കുന്നവർ തന്നെയാണ് അവരെ റോട്ടിൽ കൊണ്ടുപോയി തള്ളുന്നത്. കാരണം നമ്മുടെ വീട്ടിലൊരു നേരത്തെ ഭക്ഷണം വെച്ച് നീട്ടി അതുങ്ങൾ നമ്മളെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവിടെ പ്രസവിക്കും. നമ്മൾ പിറ്റേ ദിവസം തന്നെ ഈ കുഞ്ഞുങ്ങളെ ചാക്കി കെട്ടി റോഡിൽ കളയുന്നു. ഈ മൃഗങ്ങളെ സ്നേഹിക്കാത്തവരല്ല, അവർ സ്നേഹിക്കുന്നുമില്ല, അവർ ഭക്ഷണം കൊടുക്കുന്നുമില്ല. പക്ഷേ ഈ സ്നേഹിക്കുന്ന ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരാണ് അത് ചെയ്യുന്നത്. നമ്മൾ ഈ അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾ ഇത്ര നാൾ ആ ഡോഗിന് ഭക്ഷണം കൊടുത്തുകൊണ്ട് എന്ത് പ്രയോജനമാണ് നമുക്കുണ്ടായത്? ആ ഡോഗിനെ നമ്മൾ കൊല്ലാതെ കൊല്ലുകയായിരുന്നു, അതായത് സ്നേഹിച്ച് കൊല്ലുക എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ദയവ് ചെയ്ത് വീടുകളിൽ ഭക്ഷണം നിങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. ആ അമ്മ ഡോഗുകൾക്ക് അവർ വന്ന് അവിടെ പ്രസവിക്കുമെന്ന് എന്ന കാരണം കൊണ്ടാണല്ലോ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ ആ കാരണം കൊണ്ട് നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക.